ഭിന്നശേഷി സംവരണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പരിഹൃതമാകുന്നു എന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി ഈ വിഷയം ഉടനടി പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. വകുപ്പ് മന്ത്രി പരിഹാരത്തിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. 2021 മുതൽ ഏതാണ്ട് 4 വർഷക്കാലം ഈ വിഷയം അധ്യാപകരുടെ തലയ്ക്ക് മുകളിലെ വാളായി നിൽക്കുകയായിരുന്നു. എത്രയോ മുൻപേ ഈ പ്രശ്നത്തിന് രമ്യമായ പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. അധ്യാപകരെ സമരത്തിലേക്ക് സർക്കാർ വലിച്ചിഴയ്ക്കുകയായിരുന്നു. നിയമസഭയിൽ ഈ വിഷയം ചർച്ചയായപ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പരാമർശങ്ങൾ ഈ വിഷയം രൂക്ഷമാക്കുന്നതിന് ഇടയാക്കി. പലപ്പോഴും സഭയെ നിയന്ത്രിക്കുന്ന സ്പീക്കർ അറിവും അനുഭവ സമ്പത്തും പക്വതയും നിഷ്പക്ഷതയും സമഭാവനയുമുള്ളയാളായിരിക്കണമെന്ന് പറയുന്നതിന്റെ അർത്ഥം സ്പീക്കറുടെ പരാമർശങ്ങളിൽ നിന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. മതത്തെയും സമുദായത്തെയും അതിന്റെ നേതാക്കന്മാരെയും ഒന്നും നിയമസഭാ ചർച്ചകളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. സ്പീക്കറെ ഏറ്റുപിടിച്ച് വകുപ്പ് മന്ത്രിയും സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു പടി കൂടി മുന്നോട്ട് പോയി വിമോചന സമരത്തിന്റെ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വിഷയം കൂടുതൽ കലുഷിതമാക്കാൻ ശ്രമിച്ചു. അത് വിഷയത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം മാത്രമല്ല, രാഷ്ട്രീയമായി പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമം കൂടിയാണ്. ഏതായാലും രംഗം ശാന്തമാകുന്നത് പോലെ തോന്നുന്നു. ഭിന്നശേഷിക്കാരോട് ക്രൈസ്തവ സഭാ സമൂഹത്തിന് എതിർപ്പുണ്ട് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമങ്ങൾ പൊതുസമൂഹം അംഗീകരിക്കില്ല. കാരണം ക്രൈസ്തവ സഭയുടെ നൂറുകണക്കിനായ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരായ ആൾക്കാരെ പരിചരിച്ച് പോരുന്നത് പൊതുസമൂഹം കണ്ടുവരുന്ന കാര്യമാണ്.